അഭിഷേക് ഗേ ആയതുകൊണ്ട് തന്നെ ജാൻമണിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ജാൻമണിക്ക് അഭിഷേകിനോട് നല്ല താല്പര്യമുണ്ട്. പുറത്തുള്ളൊരു കരക്കമ്പി വെച്ച് പറയുന്നത്.
ഇത് വിചാരം ആ ഉണ്ടോ? എന്റെ പോലെയുള്ള സാധനം സഹിക്കാൻ പറ്റുന്ന ആളുണ്ടെങ്കിലും ചേട്ടാ കുഴപ്പമില്ല.
താല്പര്യം.
നല്ല ചെക്കന്മാര് എവിടെയോ ഉണ്ടെങ്കിൽ പ്ലീസ് എന്നെ കെട്ടിക്കാൻ വേണ്ടി വരൂ.
ഇപ്പൊ ജാനുവിന്റെ ഒരു പാർട്ട്ണർ ആവുന്ന ഒരാൾക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് വേണമെന്ന് അഭിഷേക്?
ജാനുവിന്റെ ഭയങ്കര റിച്ച് ആയിരിക്കണം, കുറെ സ്വർണം, ജാനുവിനെ സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം.
ആ ആ
പിന്നെ ജാനുവിനെ ട്രിപ്പ് കൊണ്ടുപോകണം, സിഗരറ്റ് മേടിച്ചു കൊടുക്കണം, ജോയ് ആലുക്കാസിലേക്ക് ഒരു റൗണ്ട്
റൗണ്ട് അടിച്ചാ മതിയോ അതോ അവിടെ നിന്ന് മേടിക്കണ സാധനം?
മൽബർ
മേടിക്കണം മേടിക്കണം. ആ
അയ്യോ വേണം വേണം. എനിക്ക്
ഞാൻ റൗണ്ട് മാത്രം അടിച്ചിട്ട് പോവാന്ന്.
പക്ഷെ ബെഡ്റൂമിൽ കേറ്റില്ല അല്ലേ?
ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പിന്നെ അറിയില്ലല്ലോ. എന്നാ എന്റെ ഡ്രീം ഒരു എക്ദം ഫോറിനർ ഹസ്ബൻഡ്, തല മുട്ട അടിച്ചിട്ട്.
ആ
മുട്ടയാ
അയ്യോ ഫോറിനേഴ്സ് ഹെയർ ഒന്നും ഇല്ല, എനിക്ക് ഭയങ്കര ജീമൻ ഒരു വൈറ്റ് ഗ്രേ
അതെന്തിനാ? അതെന്താ? ആ ആ ആ ഇത് ജോണി സിൻസാണോ?
ജോണി സിൻസിനാണ് മനസ്സില്.
വിത്ത് your permission ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. എനിക്ക് ചിലപ്പോൾ അടി കിട്ടാനായിട്ട് എല്ലാവിധ ചാൻസും ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ
അല്ല, നിങ്ങൾക്ക് ആദ്യം നമുക്ക്
പിടിച്ചോളാം കേട്ടോ.
യെസ്,
ഓക്കെ, പിടിച്ചോളാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം പുറത്തുള്ളൊരു കരക്കമ്പിയാണ് ഞാൻ പറയുന്നത്. അതാണല്ലോ നമ്മൾ അതിനകത്ത് നമ്മൾ കോമന്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പരിശോധിക്കുമ്പോൾ അതിനകത്ത് വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അഭിഷേക് ഗേ ആയതുകൊണ്ട് തന്നെ ജാൻമണിനെ കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പോ സോ അങ്ങനെ ആയതുകൊണ്ട് തന്നെ ജാൻമണിക്ക് അഭിഷേകിനോട് നല്ല താല്പര്യമുണ്ട്. അങ്ങനെയാണ് പുറത്തുള്ളൊരു കരക്കമ്പി വെച്ച് പറയുന്നത്.
ഇത് വിചാരം ആ ഉണ്ടോ?
അതിനോട് എങ്ങനെയാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തത്?
പിന്നെ
ഞാൻ ഒരു അടിയാണ് പ്രതീക്ഷിച്ചത്, പക്ഷെ കുഴപ്പമില്ല, അതങ്ങ് പോയി.
സമ്മതിച്ച്
അയ്യോ എനിക്ക് ഒരു കുഴപ്പമില്ല. എന്റെ പോലെയുള്ള സാധനം സഹിക്കാൻ പറ്റുന്ന ആളുണ്ടെങ്കിലും ചേട്ടാ കുഴപ്പമില്ല.
ചേട്ടാ
അതൊക്കെ എനിക്ക് അറിയത്തില്ല. ആൾക്കാർ എന്താ വിചാരിക്കത്തെ, എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, പ്രശ്നമില്ല.
താല്പര്യമുണ്ട്. അത് കേരളക്കരൊക്കെ അറിയാനായിട്ടൊരു താല്പര്യം.
അല്ല, നല്ല ചെക്കന്മാര് എവിടെയോ ഉണ്ടെങ്കിൽ പ്ലീസ് എന്നെ കെട്ടിക്കാൻ വേണ്ടി വരൂ.
കെട്ടിക്കാൻ വേണ്ടി,
കെട്ടാൻ വേണ്ടി വരൂ.
കെട്ടാൻ വേണ്ടി വരും.
ആ എന്തൊക്കെ ആയിക്കോട്ടെ, മനസ്സിലാവുന്ന ആൾക്കാർക്ക് മനസ്സിലായി.
അതെ, അവർക്ക് മനസ്സിലായി. അത് അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ അത് മനസ്സിലാക്കും അല്ലെ? എന്താ പറയണ, ഇപ്പൊ ജാനുവിന്റെ ഒരു പാർട്ട്ണർ ആവുന്ന ഒരാൾക്ക് എന്തൊക്കെ ക്വാളിറ്റീസ് വേണമെന്ന് അഭിഷേക് പറ.
ജാനുവിന്റെ ഭയങ്കര റിച്ച് ആയിരിക്കണം, കുറെ സ്വർണം, ജാനുവിനെ സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം.
ആ ആ
പിന്നെ അത്രേ ഉള്ളൂ അല്ലേ? പിന്നെ ജാനുവിനെ ട്രിപ്പ് കൊണ്ടുപോകണം, സിഗരറ്റ് മേടിച്ചു കൊടുക്കണം, അത്രയൊക്കെ ഉള്ളൂ.
ആ
ബാക്കി കാര്യങ്ങൾ പേഴ്സണലി പറയാ.
പിന്നെ അതെ,
എഴുതി
അല്ല സെറ്റപ്പ്
സ്വർണം ഇമ്പോർട്ടന്റ് ആണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് സെക്കൻഡറി ഉള്ളൂ.
ബാക്കി കാര്യങ്ങൾ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളാം.
എല്ലാ മാസവും ഡ്രസ്സ്, ജോയ് ആലുക്കാസിലേക്ക് ഒരു റൗണ്ട്.
ആ റൗണ്ട് അടിച്ചാ മതിയോ അതോ അവിടെ നിന്ന്
മൽബർ
മേടിക്കണം മേടിക്കണം.
മേടിക്കണോ സാധനം?
ആ,
അയ്യോ വേണം വേണം എനിക്ക്.
ഞാൻ വെച്ച് റൗണ്ട് മാത്രം അടിച്ചിട്ട് പോവാന്ന്.
പക്ഷെ ബെഡ്റൂമിൽ കേറ്റില്ല അല്ലേ?
അതൊക്കെ ഞാൻ കേട്ടിട്ട് കൊള്ളാം.
ആൾക്ക് ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം.
ബെഡ്റൂമിൽ കേറ്റൂലേ? ആണോ?
ആ,
അല്ല, എനിക്ക് എന്താ മറ്റേ പിന്നെ
വല്ലതൊക്കെ പറഞ്ഞ ആൾക്കാര്
ഇതൊക്കെ ഇപ്പൊ പറഞ്ഞ കൊടുത്തില്ല തീരുന്ന ഇന്ന്.
ഇപ്പൊ വരുന്ന ആൾക്കാര് പോലും ആ എന്നാ വേണ്ട പോ.
അല്ല, ജാനു ഇന്റർവ്യൂല് പറയാല്ലേ എനിക്ക് പേടി.
അതിനാ നാടകം.
നാടകാണ് മാക്സിമം.
അങ്ങനെയാണ്, ഇത് തന്നെയാണ്.
എന്റെ ഡ്രീം ഒരു എക്ദം ഫോറിനർ ഹസ്ബൻഡ്, തല മുട്ട അടിച്ചിട്ട്.
ആ
മൊട്ടയാ
അതെന്തിനാ? അതെന്താ?
ഫോറിനേഴ്സ് ഹെയർ ഒന്നും ഇല്ല, ഇത് ഭയങ്കര ജിമ്മൻ, ഒരു വൈറ്റ് ഗ്രേ കളർ.
ആ ആ ആ ഇത് ജോണി സിൻസാണോ?
JOHNNY സിൻസിനാണ് മനസ്സില്.
അല്ല, അങ്ങനെ അല്ല, because they rich, no, rich people always in gym, ekdam white grey colour suit.
ആ.
ഞാൻ മോർണിംഗ് എക്ദം ഒരു സാറ്റിൻ മഞ്ജു ചേച്ചിക്ക് പറയാൻ എനിക്ക് എന്റെ ഇതാ ഒരു ഡ്രീം ഒക്കെ.
ഉം,
മഞ്ജു ചേച്ചിയും സുധറ ചേച്ചിയും എപ്പോഴും ചോദിക്കും.
ഉം, ഉം,
പിന്നെ ഒരു ലോങ് വൈറ്റ് സാറ്റിൻ ഗൗൺ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വരാൻ ബാൽക്കണിയില്, ഏറ്റവും ലണ്ടനിലെ ഹൗസ് ഫുൾ പൂക്കള്, ഏറ്റവും ഒരു ബാന്റ്ലി, ഒരു മേബാക്ക്, ഒരു BMW, ഒരു എന്താ പറയുക റോൾസ് റോയ്സ്, ഒരു ജാഗ്വർ കാർ ലൈൻ.
ഉം.
ഞാൻ വിളിക്കും driver, I want this car for going to shopping.
shopping
പിന്നെ ഞാൻ ഷോപ്പിങ്ങിലെ പോവും. Put this, take this, take this, all shopping, please send bill to my husband office. അങ്ങനെ ഒരാൾ.
ലൈഫ് എന്നൊക്കെ.
That is my dream.
അതായിരിക്കണം, അതായിരിക്കണം ഒരു ഡ്രീം ലൈഫ്. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുവരെ? എങ്ങനെ എങ്ങനെ കണ്ടുമുട്ടിയിട്ടുണ്ടോ? നേരത്തെ ബ്രേക്കപ്പ് ആയിട്ടുണ്ടോ? അങ്ങനെ ആരെങ്കിലും ആയിട്ട്?
അയ്യോ, കിട്ടിയിട്ടില്ല. അതിനാണ് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നടക്കുന്നത്.
നോണ
അപ്പൊ ഇനിയിപ്പൊ അഭിഷേകിനെ മൊട്ട അടിപ്പിക്കണ്ടേ?
അഡ്ജസ്റ്റ്.
മൊട്ട അടിപ്പിക്കാൻ പറഞ്ഞോ? മൊട്ട അടിക്കാൻ
അല്ല, ആവശ്യമില്ല ടൈമിലല്ലോ.
ഏ?
എന്തൊക്കെയാണ് ചിന്തിക്കണേ?
അയ്യോ, അത് പിന്നെ സെൻസിറ്റീവ്. അത് വേണ്ട.
ഓർത്തിട്ട് തന്നെ ആൾക്ക് ചിരി നിർത്താൻ വയ്യ, പറഞ്ഞാ തീരും.
അത് കഴിഞ്ഞിട്ട്
അപ്പം മൊട്ട അടിപ്പിക്കണ്ട, അങ്ങനെ തന്നെ മതി.
അഡ്ജസ്റ്റ് ചെയ്ത് കൊള്ളാം. ലൈറ്റ് ഓഫ് ആക്കിയിട്ട് പിന്നെ അറിയില്ലല്ലോ.
അയ്യോ
ഉണ്ടോ അവിടെ? അയ്യോ.
അമ്മേ, എനിക്ക് വയ്യ.
ആ, എല്ലാരും സെയിം അല്ലേ?
ഓക്കെ,
ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ എല്ലാം സെയിം. ലൈറ്റ് ഓഫ്.
അഭിഷേകിന്റെ പാർട്ട്ണർ എങ്ങനെയായിരിക്കണം?
ജാനുവാണോ പറയണ്ടേ?
ആ
ഞാൻ പറയുന്നത്
ഇത് ഞാൻ കണ്ണട വെച്ചേക്കണോണ്ടേ മനസ്സിലാവുന്നില്ല.
ആരാ ജാനു?
അത് ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ആ കുട്ടിയെ അഹങ്കാരത്തിലല്ല കേട്ടോ, അത് കണ്ണിലെ എന്തെങ്കിലും കുട്ടി കുട്ടി റെഡി സൈസ് അതിനാണ്.
എനിക്ക് കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കാണ്, അതുകൊണ്ടാണ്.
കുട്ടി ഭയങ്കര പാവാണ്.
അതെ, പാവാടാ.
സോ അഭിഷേകിന്റെ പാർട്ട്നേഴ്സിനെ ഒബ്വിയസ്ലി ഞാൻ തരില്ല. ഈ ജന്മത്തിലെ പാർട്ട്നേഴ്സിന്റെ ക്വാളിറ്റി ഇതാ എങ്ങനെയാണ്, അതാ മാത്രം കിട്ടുന്നത്.
ഇല്ല, പക്ഷെ ഞാൻ ചോദിച്ച അടുത്ത ജന്മത്തിലുണ്ടല്ലോ, അടുത്ത ജന്മത്തിൽ പാർട്ട്ണർ എങ്ങനെയായിരിക്കും?
ആ, അത് അവനെ നോക്കിക്കളയും.
അപ്പൊ ഞാനുണ്ടോ?
അഭിഷേകിന്റെ partners means whatever he likes, he's comfortable. See, ഒരു ക്വാളിറ്റി പറഞ്ഞല്ല. First thing, I always prefer anyone, not even Abhishek, it's you also, it's me or any other person.
ഉം, ഉം, ഉം,
Partner should be very understandable.
ഉം,
ഒരു ദേഷ്യം പിടിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഒരു മനസ്സിലാക്കി ഫൈറ്റിംഗ് ചെയ്യൂ, പക്ഷെ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അയ്യോ സോറി ഇങ്ങനെയാണ്, അതാണ്.
ഉം, ഉം,
കാരണം നമ്മളെ പണ്ട് അമ്മാച്ചനൊക്കെ കാണുന്ന ഒരു രീതിയിലേക്ക് അല്ലേ, അത്ര പ്രശ്നങ്ങൾ.
ഉം,
പക്ഷെ വിരിഞ്ഞ കഴിഞ്ഞിട്ടുള്ള ഒരു കൂടെ കൊണ്ടുപോകും, ആ വിശ്വാസം ലൈഫ് ടൈം ഉണ്ടാവും, whatever is no matter.
ഉം,
So അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എല്ലാവരുടെ life, it's not only Abhishek, I wish to every human being should get this kind.
ഉം, ഉം,
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഡിവോഴ്സ്, റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയിട്ട് സൂസൈഡ് ചെയ്യുന്ന, മെന്റലി ഡിപ്രഷൻ ആവുന്ന കുറെ ആൾക്കാർ, it will be relax for the people, human being.
ഉം. നമുക്ക് അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോ ആരെങ്കിലും ഒരാളെ നമ്മൾ മനസ്സിലേക്ക് വന്ന, ശരിക്കും പറഞ്ഞ ആ ആളെ കുറിച്ച് നമുക്ക് ആലോചിക്കുമ്പോ മനസ്സിലേക്ക് ഇതൊക്കെ പറയുമ്പോ, ഈ ക്വാളിറ്റീസ് ഒക്കെ പറയുമ്പോ ആരെങ്കിലും ഒരാൾ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാളായിരിക്കണം, ചിലപ്പോ അയാൾ തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, പറഞ്ഞു മനസ്സിലായില്ലെന്ന് തോന്നുന്നല്ലേ?
മനസ്സിലായി.
ഓക്കെ.
അവർക്ക് മനസ്സിലാവും. ആ, കാരണം ഉണ്ടല്ലേ അതിന് ഞാൻ
ഞാൻ
അത് ഞാന്.
ആ
ഓക്കെ, ഇപ്പൊ ഞാൻ ഒരു എല്ലാരും ചോദിച്ചിട്ടുണ്ടാവും before BB and after BB. അപ്പം അതിന് മുമ്പ്, BBയിൽ വരുന്നതിന് മുമ്പ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ട് നമ്മൾ കാണാൻ കൊതിച്ചു നിന്നിട്ടുള്ള ഒരാളാണ്. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേറൊരു രീതിയിലേക്കാണ് ആളെ കൊണ്ടുവന്നത്. പക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും ഒരുപാട് തന്നെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ ഒരു സൈക്കിൾ എങ്ങനെ കാണുന്നുണ്ട്?
മേക്കപ്പില് എനിക്ക് നെഗറ്റീവ് സൈഡ് എനിക്ക് ഇഫക്ട് ചെയ്തിട്ടില്ല.
ഇല്ല, മേക്കപ്പിൽ നിന്നല്ല ഞാൻ പറഞ്ഞത്, ബിബിയിൽ
പക്ഷേ ആ
ബിഗ് ബോസിന് മുന്നേ.
ആഫ്റ്റർ BB വന്നതിന് ശേഷം.
ആഫ്റ്റർ BB അതിനെ പറഞ്ഞ ഇപ്പൊ ഞാൻ പണ്ടേ മേക്കപ്പ് പണ്ട് എനിക്ക് എപ്പോഴും മേക്കപ്പ്.
അതെ.
ഇപ്പൊ തിരിച്ച് വന്നിട്ട് ഞാൻ പല ഏജൻസീസ് ഉണ്ടല്ലേ നമ്മളെ ആറ്റിറ്റ്യൂഡ് ചെയ്യുന്നത്, വിളിച്ചില്ല. ഞാൻ പറഞ്ഞ അയ്യോ ചേട്ടാ എന്താ വർക്ക് ഉണ്ട്, ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ വിളിക്ക്. അയ്യോ ഇങ്ങനെ വിളിക്കാ സെലിബ്രിറ്റിക്ക് മോഡലിന്റെ മേക്കപ്പിന് വേണ്ടി.
ആ
സോ ആ സാധനം എനിക്ക് കുറച്ച് എഫക്ട് ചെയ്ത്, കാരണം നോർമൽ ഷൂട്ടിൽ എനിക്ക് പണ്ട് ജാനു ഡേറ്റ് ഉണ്ടോ, പക്ഷെ ഇപ്പൊ വിളിക്കുന്ന വേണ്ടി ആൾക്കാർക്ക് കുറച്ച് പേടിയുണ്ട്.
ആ
സോ ഞാൻ എപ്പോഴും പറയുന്ന ആട്ടേക്കല്ല. പിന്നെ ആൾക്കാരുടെ വിചാരം ജാൻമണി ഇപ്പൊ 2 lakhs 3 lakhs ആണ് ചാർജ് ചെയ്യുന്നുണ്ടോ ബ്രൈഡലിന്റെ വേണ്ടി. ബട്ട് ഞാൻ ചാർജിങ് ആ പഴയ റേറ്റ് ആണ്.
റേറ്റ് തന്നെ.
Because as a makeup artist I am different person, no? That is my job, that is my food. അത് പിന്നെ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടാവും അല്ലേ, എനിക്ക് ഇങ്ങനെ റെഡി ആവണം. കാരണം ഇപ്പൊ കുറെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ടായിട്ട് എന്നെ വിളിക്കുന്നുണ്ടെങ്കിൽ that is
അതെ അതെ, ജാൻമണി തന്നെ ചെയ്യണം എന്നുള്ള രീതിയിലേക്ക്
ആ രീതിയിലേക്ക് എന്നുണ്ടെങ്കിൽ കുറെ കുറെ ആൾക്കാരുണ്ടോ. സോ അതിന് പിന്നെ കുറെ തെറ്റിദ്ധാരണകളുണ്ടോ, ജാൻമണി കുറെ ചാർജ് ആക്കും, ഇപ്പൊ സെലിബ്രിറ്റി വരുമോ, പബ്ലിക് മേക്കപ്പ് ചെയ്തിട്ട് അങ്ങനെ രീതിയിലൊക്കെ കുറെ പ്രശ്നങ്ങൾ വന്നു.
വരുമോ,
ഇപ്പൊ കുറച്ച് കുറച്ച് മനസ്സിലായി.
കുറച്ചുകൂടി ആൾക്കാർ മനസ്സിലാക്കി വരുന്നുണ്ട്. അഭിഷേകിന് എങ്ങനെയായിരുന്നു before BB and after BB?
Before BB എന്നെ മലയാളികൾക്ക് അങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ബിഗ് ബോസിൽ വരുന്ന
ഭയങ്കര കാം ആൻഡ് കൂൾ ആയിട്ടുള്ള ഒരു ലൈഫ് കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഒരു സെലിബ്രിറ്റി
പെട്ടെന്നൊരു ചേഞ്ച് ആയി. അതും വിചാരിക്കാത്ത രീതിയിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി. അപ്പോ പോസിറ്റീവ് വേല് നോക്കുകയാണെങ്കിൽ കുറെ വർക്ക്സ് കിട്ടി. ഞാൻ കുറച്ച് ദിവസം ബിബിയിൽ നിന്നിട്ടുള്ളെങ്കിലും ജാൻമണിനെ കിട്ടി, കുറെ വർക്ക്സ് കിട്ടി, കുറെ ഇനോഗ്രേഷൻസ് ആയാലും പരിപാടിയൊക്കെ ചെയ്യാൻ പറ്റി.
ജാൻമണിക്ക് കിട്ടി.
പിന്നെ അന്ന് ഒരു വേ ഓഫ് ഇൻകം ഉണ്ടായിരുന്നുള്ളൂ ആസ് എൻ എഞ്ചിനീയർ. ഞാൻ ഇന്നും എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോ മൾട്ടിപ്പിൾ വേ യൂട്യൂബ് ഉണ്ട്, മറ്റേതുണ്ട്, പ്രൊമോഷൻസ്, അങ്ങനെ നമുക്ക് കുറെ മൾട്ടിപ്പിൾ വേസ് ഓഫ് ഇൻകം ആയി. കുറച്ചുകൂടി സ്റ്റേബിൾ
That is the reason I selected you. Okay?
കുറച്ചുകൂടി സ്റ്റേബിൾ ആവാൻ പറ്റി. പിന്നെ ആൾക്കാരെല്ലാരും തിരിച്ചറിയുന്നു, അതന്നെ. പക്ഷെ ഇടയ്ക്ക് എനിക്ക് ചെറിയ ഇപ്പം രാത്രിയൊക്കെ പോകുമ്പോ ഒരു പ്രൈവസി ഇതുണ്ട്.
നമ്മള് പോകുമ്പോ ഒരു privacy പോകുന്നുണ്ട്.
എല്ലാരും അടുത്ത് വന്ന് സംസാരിക്കുമ്പോ കുഴപ്പമില്ല. ചിലവരിങ്ങനെ അങ്ങനെ പറയുമ്പോ എനിക്കൊരു ചെറിയൊരു ഇൻസെക്യൂരിറ്റി പോലെ ഒരു ഇതുണ്ട്.
നല്ല
ബാക്കിയെല്ലാം അടിപൊളിയാണ്.
ബാക്കിയെല്ലാം പഴയ പോലെ തന്നെയാണ്.
യെസ്, പഴയ പോലെ അല്ല, അടിപൊളിയാണ്.
അല്ല, അടിപൊളിയാണ്. ഓക്കെ, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിറ്റീനെ ഇപ്പോഴും സമൂഹം അംഗീകരിച്ചിട്ടുണ്ടോ?
ഇല്ല,
ആരോടാ?
ഒറ്റ വാക്കിൽ ഉത്തരം.
പക്ഷെ ഞാൻ പറഞ്ഞത്
ഞാനൊരു കാര്യം പറയാതെ വയ്യ. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ അഭിഷേക് ഇപ്പൊ ഈ ഒരു ഇടയ്ക്കാണ് നമ്മള് അഭിഷേകിനെ കണ്ടിട്ടുള്ളത്. ജാൻമണി എന്ന് പറയുന്ന ഒരാളെ നമ്മൾ കണ്ടിട്ടുള്ളത് വളരെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്, ഒരുപാട്
Yeah.
15 years.
15 ഇയേഴ്സിന് മുമ്പേ നമ്മൾ കണ്ടപ്പോ ആ സമയത്ത് തന്റെ സെക്ഷുവാലിറ്റി ഇതാണെന്ന് ഐഡന്റിഫൈ ചെയ്ത് അത് സമൂഹത്തിനോട് പറഞ്ഞ് ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ അത്ര ബോൾഡ് ആയിട്ടുള്ള നിന്നിട്ടുള്ള ഒരാളാണ്.
Correct.
അത് വെച്ച് നോക്കുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്നുണ്ട് ആ ഒരു കറേജ് നമ്മൾ പറയാതെ വയ്യ. അപ്പൊ ആ സമയത്തുള്ള ഒരു അക്സെപ്റ്റൻസ് അല്ല ഈ ഒരു സമയത്ത്.
ഇല്ല,
കുറച്ചുകൂടി ആളുകൾ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ കുറച്ചുകൂടി ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
എന്നാൽ ജനറേഷൻ മാറിയല്ലേ ഇപ്പൊ ജനറേഷൻ മാറി.
മാറി. ഉം.
സോ അഭിഷേക് ഇപ്പൊ അഭിഷേക് പറഞ്ഞ ഇല്ല, പക്ഷെ ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ പണ്ട് വിചാരിക്കും എന്താ നമ്മളുടെ അവസ്ഥ.
ഉം.
Correct, correct.
So it's yes for me, it's yes, because there is, അല്ലെങ്കിൽ ഞാനൊരു നോർമൽ ആളുടെ വീട്ടിൽ താമസിക്കുന്നില്ലേ, Am I correct?
ഉം.
നമ്മളിപ്പോ മഞ്ജു ചേച്ചി, രഞ്ജി ചേച്ചി ആയിക്കോട്ടെ, ഈ big big stars, forget about the small people, like നമ്മളുടെ പോലെ ഒരു സാധാരണക്കാരെയല്ല, ബിഗ് സ്റ്റാർസ്, മഞ്ജു ചേച്ചി, രഞ്ജു ചേച്ചി, പൂർണിമ, അമല പോൾ, അനുഷ്ക, എല്ലാവരുടെയും കൂടെ ജോലി ചെയ്തിട്ട് they never ask me whoever you are. So that means നമുക്ക് അതിന്റെ വേണ്ടി കാവ്യ ചേച്ചിക്ക് അത്ര സപ്പോർട്ട് ചെയ്ത്
അങ്ങനെ ക്വാളിറ്റി, അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉള്ള ആൾക്കാരെ എല്ലാവരിലും അങ്ങനത്തെ ഒരു ക്വാളിറ്റി ഉണ്ടാവണമെന്ന് നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ അത് വെച്ച് നോക്കുമ്പോ
That is not about the quality, that about the character.
ക്യാരക്ടറാണ്. ആ ക്യാരക്ടറിന്റെ ആ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് എല്ലാരും അങ്ങനെ ആവണമെന്നില്ലല്ലോ. ഇപ്പൊ അത് വെച്ച് ഇപ്പൊ കളിയാക്കുന്നതും നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരിലൊക്കെ ആ ഒരു ക്വാളിറ്റി ഇല്ലാതെ ഞാൻ പറയുള്ളൂ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
അതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം see, when it's day, it's night also, black and white. So രണ്ട് ഭാഗം ഉണ്ടാവും. That is the reason why it's humans, അല്ലേ? സോ നമുക്ക് ആരൊക്കെ, if somebody don't love us, we cannot force it. If somebody loving us, there is many people. എന്നെ കണ്ടിട്ട് അത്ര ഫാമിലീസ് ചോദിക്കും, "നീ എവിടെയാ കല്യാണം, എന്റെ മേക്കപ്പ് ചെയ്യുന്ന വേണ്ടി പോണേ, എത്ര അഭിഷേക് എവിടെയാ, സുഖാനോ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?" ജാൻമണിയുടെ കൂട്ടി ചിരിക്കും. അപ്പൊ അല്ല, അവൻ അവന്റെ വീട്ടിലെ, ഞാൻ എന്റെ വീട്ടിലെ. നിങ്ങൾ ഇപ്പൊ ഞാൻ വീട് മാറാൻ വേണ്ടി പുതിയ വീട് നോക്കിയിരിക്കണേ എല്ലാ സ്ഥലത്തിലെ അഭിഷേക് ഉണ്ടാവില്ലേ, നിങ്ങൾ എന്റെ പേരല്ലേ, കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞ വീട് തരില്ല, ഇവന്റെ കൂടെ താമസിക്കുന്ന
സാധാരണ ഒറ്റയ്ക്ക് പോയാലാ വീട് തരാറ്, അഭിഷേക് ഉണ്ടെങ്കിലേ വീട് തരുള്ളൂ.
പക്ഷേ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നെഗറ്റിവിറ്റി റിയൽ ലൈഫിൽ ഇല്ല.
ഇല്ല.
എനിക്കൊന്നും അങ്ങനെ റിയൽ ലൈഫിൽ ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. നമ്മളിപ്പോ ജിമ്മിൽ പോകുമ്പോ അവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എവിടെ ഒരു ഡിസ്ക്രിമിനേഷനോ ഒന്നും ഫേസ് ചെയ്തിട്ടില്ല.
അതെ. So that is it's made by social media.
Correct.
If there is a no social media, if these people, ഈ സോഷ്യൽ മീഡിയ ഇരിക്കുന്ന ഏത് ആൾക്കാർ? പണി ഇല്ലാത്ത ആൾക്കാരില്ലേ? 24 മണിക്കൂർ ഫോണിലെ കുത്തിയിരിക്കുന്നത്. Who knows who are educated, who has work, who is doing jobs, they don't need about ഒരു നോർമൽ സാധാരണ ആൾ എന്താ വിചാരിക്കും? ഇങ്ങനെ പണിയെടുത്ത് വീട്ടിലെ ഭക്ഷണം കൊണ്ടുവരും, അല്ലേ? നമുക്ക് ഇപ്പോൾ മോർണിംഗ് എവിടെ ഷൂട്ടിങ്ങിൽ പോയി ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് പൈസ എടുത്ത് വീട്ടിൽ വരുന്നത്, എന്തൊക്കെ ചെയ്യണം, അതൊക്കെ ചെയ്യണം, അതാണ് നമ്മളുടെ ചിന്ത. വേറെ ആളെ എന്താ ചെയ്യുന്നത് നമുക്ക് ടൈമില്ല. സോ അങ്ങനെ പോലെ ആൾക്കാർ ഇത് പ്രശ്നമില്ല. Whatever you are, just leave it. ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് പണിയില്ലാത്തതാണ് ഇടാ പണി. സോ ഫോർഗെറ്റ് അബൌട്ട് ഈ സൈഡ്. നമുക്ക് സ്നേഹിക്കുന്ന ആൾക്കാർ കുറെ ഉണ്ട്, they love us. അതിന്റെ വേണ്ടി അതിന് ഞാൻ അഭിഷേക് പറഞ്ഞു. ഇപ്പൊ അഭിഷേക് ഈ ടൈമിൽ നോ പറയുന്നുണ്ടെങ്കിൽ നമ്മളെ പണ്ട് അവസ്ഥ ആലോചിക്കും.
Correct.
So
അല്ല, പക്ഷെ നമുക്ക് കംപ്ലീറ്റ്ലി ഒന്നും പറയാൻ പറ്റില്ല, കാരണം ഇപ്പോഴും വീട് കിട്ടാത്ത ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്.
അല്ല, that is No.
വീട്
Leave them. See, my point of view, Abhishek,
Talking about us ആണെങ്കിൽ okay.
There is many people they because ഈ സ്നേഹം ചെയ്യാൻ പറ്റില്ല ആൾക്കാർ ഇത് സൈഡിൽ ഞാൻ ഒരു സജഷനെ പറയത്തുള്ളൂ, don't count them.
Many people love us. For them we are happy. You don't love me, okay, get lost. പക്ഷെ ലൈഫിൽ obviously not even Kerala, outside also. North ഇന്ത്യയിൽ, കേരളത്തിലെ കുറേ ഉണ്ട് അക്സെപ്റ്റൻസ്, നോർത്തിലില്ല.
നോർത്തിലൊന്നും വീട് ട്രാൻസ്ജെൻഡേഴ്സിന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട്.
ഭയങ്കര അവിടെ ഈവൻ നോൺ ഹിന്ദുസിന് കിട്ടാൻ ബുദ്ധിമുട്ടാ. അപ്പൊ ആലോചിച്ച് നോക്ക്.
ആലോചിച്ച്.
മുസ്ലിംസ് എന്നൊക്കെ പറഞ്ഞ ഒരു വീടും റെന്റിന് കിട്ടൂല.
തരില്ല, ഭയങ്കര പ്രശ്നമാണ്.
എസ്പെഷ്യലി ഞാൻ കേരള എന്ന് പറഞ്ഞിട്ട്
Very uneducated people, no?
Correct, ഭയങ്കര ഹിന്ദുയിസം മാത്രമുള്ള.
ഭയങ്കര ഒരു വിവരമില്ലാത്ത ആൾക്കാർ തന്നെ. വെരി, എന്താ പറയാ.
ആൻഡ് അവരുടെ വിചാരം കേരളത്തിലെ ആൾക്കാരൊക്കെ മുസ്ലിംസ് ആണ് കൂടുതൽ, അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് ആണ്. അപ്പൊ എന്റെ പേര് ചോദിക്കുമ്പോ അഭിഷേക് എന്ന് പറഞ്ഞാൽ ഫുൾ നെയിം എന്താ? നമ്മളൊക്കെ അച്ഛന്റെ പേരല്ലേ വെക്കുക. അവര് പക്ഷെ എക്സ്പെക്ട് ചെയ്യണത് ഒരു കാസ്റ്റ് നെയിമാ, അത് കിട്ടണില്ല. അപ്പൊ ലാസ്റ്റ് ഇവര് ഏതാ കാസ്റ്റ് എന്ന് വരെ ചോദിക്കും നമ്മൾ.
ആ, ചോദിക്കും, അങ്ങനെയാണ്. പിന്നെ എന്റെ വീട്ടിൽ എന്റെ അമ്മ പോലെ എന്റെ കയ്യിൽ ഭക്ഷണം കഴിക്കില്ല, സത്യം.
സത്യമാണ്.
സോ അങ്ങനെയാണ് വലുതായിട്ടുണ്ടോ. പിന്നെ ആസാമില്, ആസാം കേരള ഓൾമോസ്റ്റ് സെയിം ആണ്. സോ അതിന് പറഞ്ഞേ വേറെ സ്ഥലത്തിൽ വിചാരിച്ചിട്ട് ഇവര് it's very happily, because എല്ലാവരും ഒരു പറയണ്ടേ, വേറെ വേറെ വലിയ വലിയ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പിന്നെ റോഡിൽ ഇരിക്കാൻ പറ്റുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ബാക്കിയെല്ലാം expectation.
At the end of the day കയ്യിൽ കാശുണ്ടോ, അക്സെപ്റ്റൻസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പൈസ ഇൻകം ചെയ്യൂ, ബാങ്ക് ഫീലാക്കൂ, ഇങ്ങനെ പോലെ ഇരിക്കൂ, തമസ കളിക്കൂ, കെട്ടിക്കൂ, ചേട്ടന് ഉമ്മ കൊടുക്ക്, കഴിഞ്ഞു.
പൈസ മാത്രമാണ്.